ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഫെബ്രുവരി 11-ാം തീയതി ആയിരുന്നല്ലോ. പരിശുദ്ധ അമ്മ ലൂർദിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് തിരിപ്രദക്ഷിണമായി മനുഷ്യമക്കൾ എന്റെ പക്കലേക്ക് വരട്ടെ എന്ന് പറഞ്ഞ ദിവസം പ്രാർത്ഥന, പാപികളുടെ മാനസാന്തരം, പരിഹാരമനുഷ്ഠിക്കുക, ഇതെല്ലാമാണ് പരിശുദ്ധ അമ്മ ഓരോ പ്രത്യക്ഷപ്പെടലുകളിലും മനുഷ്യരോട് ആവശ്യപ്പെടുന്നത്. ജപമാല ചൊല്ലി പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കാനായിട്ട്. ഇന്ന് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗ്രോട്ടോയിലെ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ആരാധനയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ വീഡിയോയിൽ ഇരുന്ന് മനസ്സ് പരിശുദ്ധ അമ്മയിൽ കേന്ദ്രീകരിച്ച് ഈശോയിലേക്ക് പോകുവാൻ അമ്മയോടൊപ്പം അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളെ ഓർത്ത് ധ്യാനിച്ച് ഇതിനോടൊപ്പം പ്രാർത്ഥിച്ചാൽ പരിശുദ്ധ അമ്മ നമ്മെ അനുഗ്രഹിക്കും. ഈശോയോട് പറയും, നമുക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കും. അതിനായിട്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇത് ഞങ്ങളുടെ അടുത്തുള്ള ഒരു ഫ്രാൻസിസ് അസീസിയുടെ ഓർഡറിലുള്ള ആശ്രമമാണ്.
പരിശുദ്ധ കുർബാനയിൽ സത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങയുടെ സാന്നിധ്യത്തിലുള്ള വിശ്വാസം ഏറ്റുപറയുകയും ലോകം മുഴുവനെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. സാർവത്രിക സഭയെയും പരിശുദ്ധ പിതാവിനെയും മെത്രാന്മാരെയും എല്ലാ സമർപ്പിതരെയും വൈദികരെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ രാജ്യത്തിനും അതിന്റെ ഭരണകർത്താക്കൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കബാശിക സാന്നിധ്യം നിലനിൽക്കുന്ന ഈ വയ്യാപുരം പ്രദേശത്തെയും ഇടവകാംഗങ്ങളെയും അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. രോഗികൾക്ക് സുഖവും പീഡിതർക്ക് ആശ്വാസവും ആസന്നമരണർക്ക് സമാധാനവും നൽകണമേ. വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന എല്ലാവരെയും, പ്രത്യേകമായി കുടുംബനാഥന്മാരെയും വീട്ടമ്മമാരെയും യുവതി യുവാക്കളെയും വിദ്യാർത്ഥികളെയും അങ്ങ് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഈ ആരാധനാലയത്തിൽ അങ്ങയുടെ അനുഗ്രഹം യാചിച്ചു വരുന്ന എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ആരാധനയ്ക്ക് ആവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്തു തരുന്ന എല്ലാവരെയും ഞങ്ങൾ അങ്ങേ സന്നിധിയിൽ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ ആവശ്യങ്ങളും അങ്ങ് സാധിച്ചു കൊടുക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ യാത്രയിലും പ്രവർത്തന നാഥാ, ഞങ്ങളോട് വസിച്ചാലും. ഞങ്ങൾ ഒന്നുചേർന്ന് സ്വർഗത്തിൽ അങ്ങയെ നിത്യമായി സ്തുതിച്ചാരാധിക്കുവാൻ ഇടവരുത്തണമേ.
ലൂർദിൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചുകൊണ്ട് പരിശുദ്ധ ജപമാലയുമായി തിരിപ്രദക്ഷിണത്തോടുകൂടെ മനുഷ്യർ ലൂർദിൽ ജപമാല പ്രദക്ഷിണം ചെയ്യുന്നതിനിടയിലാണ് ദിവ്യകാരുണ്യത്തിൽ നിന്ന് അത്ഭുതങ്ങൾ ഒഴുകുന്നത്. അമ്മ ദിവ്യകാരുണ്യത്തോടാണ് അപേക്ഷിക്കുന്നത്. അമ്മ പുത്രനോട് അപേക്ഷിക്കും. മനുഷ്യമക്കളുടെ കണ്ണുനീര് കണ്ടിട്ട് മോനെ ഇതൊന്ന് വീഞ്ഞാക്കി കൊടുക്ക് എന്ന് പറയാതെ തന്നെ അമ്മയുടെ മനസ്സ് കണ്ടറിഞ്ഞ് വെള്ളം വീഞ്ഞാക്കി കൊടുത്ത പുത്രനാണ് അമ്മയുടെ കൈകളിൽ. അമ്മ ദിവ്യകാരുണ്യത്തിൻ്റെ സ്ത്രീയാണ്. കുരിശിൻ ചുവട്ടിൽ നിന്ന് അവസാനം വരെ പതറിപ്പോകാതെ സകല സഹനങ്ങളും ഏറ്റെടുത്തവളാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് അമ്മ പറഞ്ഞാൽ ഈശോയ്ക്ക് ഉപേക്ഷിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് അമ്മയെ കൂട്ടുപിടിക്കുന്നത്. അമ്മ മാതാവ് ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ എപ്പോഴും ആരാധിച്ചു കൊണ്ടിരിക്കുക. അമ്മയോട് നമ്മുടെ ആവശ്യങ്ങൾ ഇന്നേ ദിവസം സമർപ്പിക്കാം. പ്രത്യേകിച്ചിന്ന് രോഗി ദിനമാണ്. രോഗികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ ലൂർദിലെ ഉറവയിൽ നിന്ന് വെള്ളം കോരി കുടിച്ചും ആ വെള്ളം കൊണ്ട് കഴുകിയും എന്തുമാത്രം അത്ഭുതങ്ങളാണ് അവിടെ നടക്കുന്നത്. അവിടെ പോയവരൊക്കെ ആ വെള്ളം എടുത്തുകൊണ്ടുവരും. അതുപയോഗിച്ച് ഇവിടെ നമുക്കും വലിയ അടയാളങ്ങൾ കിട്ടുന്നുണ്ട്. ഈ തിരുപ്രദക്ഷിണത്തിൽ മനസ്സുകൊണ്ട് നമുക്കും പങ്കെടുക്കാം. ഇത് റബ്ബർ മരങ്ങളിലൂടെ ഇടയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ശരിക്കും ഫാത്തിമയിലും ലൂർദിലുമൊക്കെ പൈൻ വൃക്ഷങ്ങളുടെ മുകളിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം നടന്നു എന്നതാണ് ഞാൻ ഓർക്കുന്നത്. അങ്ങനെയൊരു ഫീലാണ് നമുക്ക് ഈ ജപമാല പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുമ്പോൾ. കുറേയധികം ആളുകളൊന്നുമില്ല. ആശ്രമവും ആശ്രമത്തിന് ചുറ്റുമുള്ള ഇടവക ജനങ്ങളുമാണ് ഈ വന്നിരിക്കുന്നത്. ഇവിടുത്തെ ശുശ്രൂഷയ്ക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. അത് ഫ്രാൻസിസ് അസീസിയുടെ രണ്ടാം ക്രിസ്തുവിൻ്റെ സുകൃതങ്ങളുടെ ഫലമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പരിശുദ്ധ അമ്മയുടെയും പ്രത്യേക ഇടപെടൽ ഇവിടെയുണ്ട്. ഈ മരങ്ങൾക്കൊക്കെ ഇടയിൽ അവസാനം പരിശുദ്ധ അമ്മയുടെ ഒരു ഗ്രോട്ടോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ബ്രദർ പറയുകയായിരുന്നു, പണ്ട് പണ്ട് ഇത് കൊടും കാടായിരുന്നു. എനിക്കറിയാം, എൻ്റെ അച്ഛൻ വീട് ഇതിനടുത്തായിരുന്നു. വലിയ കാട് പോലെയുള്ള പ്രദേശമായിരുന്നു അന്ന്. ഇപ്പോൾ ഇവർ ഇതെല്ലാം ചെത്തി മിനുക്കി കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, അവരുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള കൃഷി. ഒരു നല്ല അനുഭവമാണ് കേട്ടോ ഈ മരങ്ങളുടെ ഇടയിലൂടെ ഇങ്ങനെ പരിശുദ്ധ അമ്മയെ ധ്യാനിച്ച്. ശരിക്കും ഇത് ധ്യാനിക്കുമ്പോൾ എനിക്ക് തോന്നി, അമ്മ മാതാവ് പൈൻമരങ്ങളുടെ ഇടയിൽ നിൽക്കുന്നത് പോലെ ഇപ്പോൾ ഇവിടെയും നിൽക്കുന്നുണ്ടാകും. എന്നിട്ട് മനുഷ്യക്കുട്ടികളോട് പറയുന്നത് പരിഹാരം ചെയ്യ്, പാപികളുടെ മാനസാന്തരം, പ്രാർത്ഥിക്ക്. ഇതാണ് നിരന്തരം അമ്മ പറയുന്നത്. നമുക്ക് ഇവരോട് ചേർന്ന് ഈ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാം. അതുപോലെ എൻ്റെ ഇടവക പള്ളിയിലെയും തിരിയില്ലാതെ തന്നെ ഒരു പ്രദക്ഷിണമുണ്ട്. നിങ്ങൾ കണ്ടു കാണും.
നിർമ്മല മാതാവേ, കറയില്ലാത്തൊരു കന്യകയെ, നേർവഴി കാട്ടും ദീപശിഖേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. നിത്യമഹോന്നത കന്യകയെ, വിവേകമതിയാം കന്യകയെ,
വിസ്തൃതയാം സുരകന്യകയെ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. നിത്യമഹത്തിൻ വേദികയെ, മാനവനുത്സവദായികയെ, ദൈവികമാം പനിനീർ സുമമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ദാവീദിൻ തിരുഗോപുരമേ, നിർമ്മല ദന്തഗോപുരമേ, പൊന്നിൻ പൂമണി മന്ദിരമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വാഗ്ദാനത്തിൻ പേടകമേ, സ്വർലോകത്തിൻ ദ്വാരകമേ, പുലർകാലത്തിൻ താരകമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. രോഗമിയെന്നവനാരോഗ്യം പകരും കരുണാസാഗരമേ, പാപിക്കവനിലാശ്രയമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ക്രിസ്തുജനത്തിൻ പാലികയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വാനവനിരയുടെ രാജ്ഞി, ബാവാന്മാരുടെ രാജ്ഞി, സ്ലീഹന്മാരുടെ രാജ്ഞി, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. കന്യകമാരുടെ രാജ്ഞി, വന്ദകനിരയുടെ രാജ്ഞി, രക്താങ്കിതരുടെ രാജ്ഞി, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. സിദ്ധന്മാരുടെ രാജ്ഞി, ഭാരതസഭയുടെ രാജ്ഞി, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളവിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
1854 അമലോത്ഭവം വിശ്വാസ സത്യമായി ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചതിന് ശേഷം 4 വർഷത്തിന്റെ ശേഷമാണ് ലൂർദിൽ 1858 പരിശുദ്ധ അമ്മ ബെർണദീത്തയ്ക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഞാൻ അമലോത്ഭവയാകുന്നു എന്ന് ലോകത്തോട് പറഞ്ഞ് ആദ്യത്തെ ആ പ്രഖ്യാപനത്തെ, സത്യത്തെ അംഗീകരിച്ച് മാനവർക്കായിട്ട് അമ്മ അത് പറയുന്ന ഒരു പ്രത്യക്ഷപ്പെടൽ ആണ് ലൂർദിലെ പ്രത്യക്ഷീകരണം. ഫാത്തിമയിൽ അമ്മ വിമലഹൃദയ ഭക്തിയാണെങ്കിൽ ലൂർദിൽ അമലോത്ഭവ രാജ്ഞിയായിട്ടാണ് അമ്മ വന്നിരിക്കുന്നത്. ഇത് എന്റെ ഇടവകപ്പള്ളിയാണ് കേട്ടോ. എന്റെ ഇടവകപ്പള്ളിയിൽ എല്ലാ ബുധനാഴ്ചയും പരിശുദ്ധ അമ്മയുടെ രൂപമെഴുന്നള്ളിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണമുണ്ട്. നിങ്ങൾക്കറിയാവുന്ന പോലെ 2 വർഷം മുൻപ് ജനുവരി 31-ന് എരവിമംഗലത്തെ ദേവാലയത്തിന്റെ മുമ്പിലുള്ള ഗ്രോട്ടോയിലെ പരിശുദ്ധ അമ്മയുടെ ശിരസിൽ നിന്ന്, ലൂർദ് മാതാവിന്റെ ശിരസിൽ നിന്നും രക്തമൊഴുകിയ ഒരു അത്ഭുതം ഇവിടെ നടന്നിരുന്നു. ആ രക്തമെടുത്ത് പരിശോധിച്ചു, മനുഷ്യരക്തമാണെന്ന് അറിഞ്ഞു. അതാരും കൊണ്ടൊഴിച്ചതോ അല്ല എന്ന് CCTV തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ അത്ഭുതത്തിന്റെ രണ്ടാം വർഷത്തിന്റെ ജനുവരി 31-നായിരുന്നു. അപ്പോൾ ഫെബ്രുവരി 11-ന് ലൂർദ് മാതാവിന്റെ ദിവസം തന്നെയുമല്ല, എല്ലാ ബുധനാഴ്ചയും ഇങ്ങനെ ഇവിടെ പരിശുദ്ധ അമ്മയുടെ ജപമാലയും തിരിപ്രദക്ഷിണവും ഉണ്ടാകാറുണ്ട്. അമ്മ ഇവിടെയും സന്ദേശം തന്നിട്ടുള്ളത് ലോകത്തിന്റെ പാപത്തിന് പരിഹാരമായി ജപമാല അർപ്പിക്കുക എന്നതാണ്. മഴയുള്ളപ്പോൾ മാത്രമേ പ്രദക്ഷിണമില്ലാതാകുന്നുള്ളൂ. മറ്റെല്ലായ്പ്പോഴും പ്രദക്ഷിണവും ആരാധനയുടെ വാഴ്വുമെല്ലാം എല്ലാ ബുധനാഴ്ചയും 6 മണിയോടുകൂടെ തുടങ്ങുന്നതാണ്. പരിശുദ്ധ അമ്മയുടെ ഈ ഗ്രോട്ടോയുടെ മുമ്പിലേക്ക് തിരി പ്രദക്ഷിണവുമായി വരുമ്പോൾ ഇവിടെ ഒട്ടനവധി അത്ഭുതകരമായ ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ട്. വലിയ പ്രസിദ്ധം കൊടുക്കുന്നില്ല എന്നേ ഉള്ളൂ. ഈ അടുത്ത കാലത്തൊരു സഹോദരിക്കുണ്ടായ അനുഭവമാണ്. ആ സഹോദരിയുടെ കയ്യിൽ വലിയൊരു മുഴയുണ്ടായിരുന്നു. അപ്പോൾ എന്നും മാതാവിൻ്റെ ഗ്രോട്ടോയുടെ മുമ്പിൽ വന്ന് അമ്മയ്ക്ക് പൂ വയ്ക്കും, ചില്ലിന്മേൽ തൊട്ട് പ്രാർത്ഥിക്കും, മാതാവ് ഈ മുഴയൊന്ന് മാറിയാൽ എനിക്ക് വളയിടാൻ പറ്റുന്നില്ല. പ്രിയ സഹോദരങ്ങളെ, ഈ കഴിഞ്ഞ ആഴ്ച ഈ സഹോദരി അടുക്കളയിൽ പണിതുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലായി എൻ്റെ കയ്യിന്മേൽ ആ മുഴയില്ല, വലിയ വലിപ്പമുള്ള മുഴയാണ്. ആ സഹോദരി ഇത് സാക്ഷ്യം എഴുതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ അനവധി അത്ഭുതങ്ങളും അടയാളങ്ങളും നിങ്ങൾക്കറിയാമല്ലോ. ഏറ്റവും വലിയ അത്ഭുതം ഈ ഞാൻ തന്നെയാണ്. ഈ ഗ്രോട്ടോയുടെ മുമ്പിലൂടെ ഒരു ശവപ്പെട്ടിയിലൂടെ ഞാൻ വരും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. ഇടവക്കാരും അത് തന്നെയാണ് കാത്തിരുന്നത്. കാരണം അത്രയ്ക്കും ക്രോണിക് ക്യാൻസറായിരുന്നു, 4-ാം സ്റ്റേജിൻ്റെ അടുത്ത്. അതുകൊണ്ട് എല്ലാം കർത്താവിൻ്റെ കൈകളിൽ എന്നും പറഞ്ഞിട്ടാണ് ഓപ്പറേഷൻ അവർ കൊണ്ടുപോകുന്നത്. പരിശുദ്ധ അമ്മ, ഞാൻ കീമോതെറാപ്പി കഴിഞ്ഞ് കിടക്കുമ്പോഴാണ് ഈ അത്ഭുതം ഗ്രോട്ടോയിലുണ്ടാകുന്നത്. അന്ന് എല്ലാവരും എന്നോട് പറഞ്ഞു, അമ്മയെ വന്ന് കാണു എന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ കാണില്ല, എനിക്ക് സാരി ചുറ്റി ഗ്രോട്ടോയുടെ മുമ്പിൽ വരാൻ പറ്റുന്ന അന്നേ ഞാൻ വരുള്ളൂ. ആ അമ്മയ്ക്ക് വേണമെങ്കിൽ തൊട്ടപ്പുറത്ത് തന്നെ കപ്പേളയുണ്ട് ഔസേപ്പിതാവിൻ്റെ, ഔസേപ്പിനെയും കൂട്ടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് വേണമെങ്കിൽ വന്നോട്ടെ. ഞാൻ കാണാൻ പോയില്ല അത്ഭുതം. അമ്മ മാതാവ് സാരി ചുറ്റി ഗ്രോട്ടോയുടെ മുമ്പിൽ നിൽക്കാനുള്ള വലിയ ഒരു കൃപ എനിക്ക് നൽകി അനുഗ്രഹിച്ചു തന്നെയാണ് ഈ ഇടവകയിലെ ഏറ്റവും വലിയ അത്ഭുതം. ഇതിനേക്കാൾ വലിയ അത്ഭുതം ഇനി എവിടെ കിട്ടാനാണെന്ന് എല്ലാവരും ചോദിക്കും. കാരണം രണ്ടുപേരും ക്യാൻസർ രോഗികൾ, രണ്ടുപേരും ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നു. സുഭാഷിതൻ 16:1 പറയുന്നത് പോലെ മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യും, അന്തിമ തീരുമാനം കർത്താവിൻ്റെയാണ്. ഈ ഗ്രോട്ടോയുടെ മുമ്പിൽ ഇനിയും നിൽക്കാനും അതുപോലെ ഇനിയും കുർബാന കൂടാനും കരുണാമയനായ കർത്താവ് എന്നെ അനുവദിച്ചു എന്നേ ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റുകയുള്ളൂ. പരിശുദ്ധ അമ്മ ഇങ്ങനെ നിൽക്കുകയാണ്. അമ്മ മാതാവ് ഇവിടെ വരുന്നവർക്കെല്ലാം അനുഗ്രഹങ്ങൾ വാരിക്കോരി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തുമാത്രം മക്കളാണെന്നറിയോ ഈ വീഡിയോ കണ്ട് ആ ഗ്രോട്ടോയിലെ മാതാവിനെ മനസ്സിൽ ധ്യാനിച്ച് ജപമാല ചൊല്ലുന്നത്. അതിൽ പലരും അവരുടെ സാക്ഷ്യങ്ങൾ ഇങ്ങോട്ട് എഴുതി അയക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയിലൂടെ തന്ന എല്ലാ അനുഗ്രഹങ്ങളും ഒരു ഡയറിയിൽ എഴുതി വയ്ക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഞങ്ങളുടെ ഗ്രോട്ടോ ഇതാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഗ്രോട്ടോ, സിമ്പിളായിട്ടുള്ള പള്ളി, സിമ്പിളായിട്ടുള്ള ആഘോഷങ്ങൾ. എനിക്കതുകൊണ്ട് തന്നെ ഇവിടം ഏറെ ഇഷ്ടമാണ്. അമ്മ മാതാവിൻ്റെ വലിയ ഒരു ഇടപെടൽ ഇനിയും ഇടവകയിലുണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പരിശുദ്ധ അമ്മ പാപത്തിന് പരിഹാരം ചെയ്യേ, പ്രായശ്ചിത്തം ചെയ്യെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഓ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ, നരകാഗ്നിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സജീവ സാന്നിധ്യം തന്ന് അനുഗ്രഹിച്ച ഈ ഗ്രോട്ടോയിലിരിക്കുന്ന മാതാവിനോട് മനസ്സുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. ഇവിടെയാണ് കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന അമ്മയുടെ ശിരസിലേക്ക് കുരിശിൽ നിന്ന് രക്തം ഒഴുകുന്നത്. അതാണ് ആ രക്തത്തിൻ്റെ വ്യാഖ്യാനമെന്നാണ് അന്ന് പുരോഹിതൻ പറഞ്ഞത്. ശിരസിലൂടെ ഒഴുകണമെങ്കിൽ കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന അമ്മയുടെ ശിരസിലേക്കാണ് ഒഴുകുന്നത് പുത്രൻ്റെ തിരുരക്തം. എന്തോ അമ്മയ്ക്ക് വേറെ എന്തൊക്കെയോ ഇവിടെ പറയാനുണ്ട് എന്ന് നമുക്ക് തോന്നും. കാരണം അമ്മ കാത്തിരിക്കുന്നുണ്ട് എന്തിനോ വേണ്ടി. എല്ലായിടത്തും പരിശുദ്ധ അമ്മ പറയുന്നത് പോലെ പ്രാർത്ഥന, പരിഹാരം, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി സ്വന്തം പാപങ്ങൾക്കും ലോകപാപങ്ങൾക്കും പരിഹാരമായി ജപമാല അർപ്പിക്കാൻ പറയുന്ന അമ്മ. തിരിപ്രദക്ഷിണമായി മനുഷ്യമക്കൾ എൻ്റെ പക്കലേക്ക് വരട്ടെ എന്ന് പറഞ്ഞ അമ്മ. അമ്മയുടെ മുമ്പിൽ തിരി കത്തിച്ച് നമുക്കും പ്രാർത്ഥിക്കാം. അമ്മ മാതാവേ, ലോകം മുഴുവനുമുള്ള പാപികളുടെ മാനസാന്തരം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ലോകം മുഴുവനുമുള്ള പാപികളുടെ പാപത്തിന് പരിഹാരമായി ഈ ജപമാല ഞങ്ങൾ കാഴ്ചവെക്കുന്നു എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. രൂപക്കൂട്ടിൽ പരിശുദ്ധ അമ്മയെയും എഴുന്നള്ളിച്ച് കൊണ്ടുവരുമ്പോൾ ശരിക്കും അമ്മ നമ്മുടെ ഇടയിൽ വന്ന് നമ്മെ സന്ദർശിക്കുന്നതായിട്ടാണ് തോന്നുക. ഏലീശാമ്മയുടെ പക്കലേക്ക് തിടുക്കത്തിൽ പോയിട്ട് സുഖപ്രസവത്തിന് സഹായിച്ച അമ്മ സ്വർഗം വിട്ട് തിടുക്കത്തിലിറങ്ങി വന്നിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. മനസ്സുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മാതാവേ, പാപികളുടെ മാനസാന്തരവും പാപപരിഹാരവും ഈ ജപമാലയിലൂടെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഒപ്പം ഞങ്ങളുടെ വ്യക്തിപരമായ ആവശ്യങ്ങളും അമ്മയുടെ തൃപ്പാദത്തിങ്കൽ കാഴ്ചവെക്കുന്നു. ഞാൻ ഈ സമയത്ത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. ഒന്ന്, രണ്ട് പെൺകുട്ടികൾ യേശുവിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവർ, അവരുടെ തിരിച്ചുവരവിന് വേണ്ടിയും ഡിപ്രഷന്
സിദ്ധന്മാരുടെ രാജ്ഞി, ഭാരതസഭയുടെ രാജ്ഞി, അമലോത്ഭവയാം രാജ്ഞി, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ശാന്തി ജഗത്തിനു നൽകും നിത്യവിരാജിതരാജ്ഞി, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ മാതാ.
സുഹൃത്തുക്കളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. തിരുസഭയുടെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുഹൃത്തുക്കളെ തീക്ഷ്ണമുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പ്രത്യേകമായി തിരുസഭയുടെ അധിപനായ മാർ ലിയോ പാപ്പായ്ക്കും ഞങ്ങളുടെ പിതാവ് മാർ ആൻഡ്രൂസ് മെത്രാപ്പൊലീത്തായ്ക്കും അവരുടെ സഹപ്രവർത്തകർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാളിന് കാരണഭൂതിയായ പരിശുദ്ധ മറിയത്തിന്റെ സുഹൃത്തുക്കളെക്കുറിച്ച് ആത്മീയവും ശാരീരികവുമായ എല്ലാ അനുഗ്രഹം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തിരുനാൾ നടത്തുന്നവരെ അവരുടെ കുടുംബാംഗങ്ങളെയും ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ആമേൻ. അമലോത്ഭവയാം മാതാവേ, നിൻ പാവന പാദം ചേരുന്നു. കനകാലയമേ കന്യാംബേ, പരലോകത്തിൻ വാതിൽ നീ. അമലോത്ഭവയാം മാതാവേ,
സുഹൃത്തുക്കൾ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ തിരുമനസ്സിന് യോജിച്ച വിധത്തിൽ ഞങ്ങളുടെ ഉദ്ദിഷ്ടകാര്യങ്ങൾ സാധിച്ചു തന്നുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പ്രത്യേകമായ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഈശോയിൽ നകന്നു പോയ രണ്ട് പെൺകുട്ടികൾ, അത് ഇന്നത്തെ യുവതലമുറയുടെ പ്രതീകമാണവർ. അതുപോലെ പ്രീസ്റ്റ്ഹുഡ് വിട്ടു പോന്നാലോ എന്ന് ചിന്തിക്കുന്ന ഒരു അച്ഛൻ, പുരോഹിതൻ, നമ്മുടെ നാട്ടിലൊന്നുമല്ല കേട്ടോ, യൂറോപ്യൻ കൺട്രീസിലുള്ളതാണ്. ഒറ്റപ്പെട്ടിരിക്കുമ്പോഴാകാം, അല്ലെങ്കിൽ എന്തോ ചിലപ്പോഴൊരു ഡിപ്രഷനാകാം. അനേകം മക്കളുണ്ടിങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്നവർ. ഈ രണ്ട് നിയോഗങ്ങളാണ് ഞാൻ അമ്മയുടെ മുമ്പിൽ വെച്ചത്. പാപികളുടെ മാനസാന്തരവും അതുപോലെ സമർപ്പിത മക്കൾക്ക് വിളിയിൽ ഉറച്ചു നിൽക്കാനുള്ള കൃപയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഇടവകയിലുണ്ടായിരുന്നതാണ് ഈ കൊച്ചു സ്വരൂപം. ഗ്രോട്ടോയിലെ മാതാവിനോട് നിങ്ങൾക്കും പ്രാർത്ഥിക്കാം, ഒരു നിയോഗം വയ്ക്കാം. അമ്മ അവിടേക്ക് വരും, നിങ്ങളുടെ പക്കലേക്ക്. തിരിപ്രദക്ഷിണമായി മനുഷ്യമക്കൾ എൻ്റെ പക്കലേക്ക് വരട്ടെ എന്ന അമ്മയുടെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് തിരിപ്രദക്ഷിണവുമായി ഇതാ അമ്മയുടെ മുമ്പിൽ ഈ മക്കളായിരിക്കുന്നു. മാതാവേ, ഞങ്ങളുടെ എല്ലാം ആത്മാവിനെ വിശുദ്ധിയിൽ നിലനിർത്തണമേ. ഞങ്ങളുടെ എല്ലാ ഇടപാടുകളിലും അമ്മ ഉണ്ടായിരിക്കണമേ. ആശ്രമത്തിലെ ഗ്രോട്ടോയിലെ മുമ്പിലുള്ള പരിശുദ്ധ അമ്മയുടെ രൂപമാണിത് കേട്ടോ. നമുക്ക് അമ്മയോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമലോത്ഭവ മാതാവേ, അനേകം പാപികൾക്ക് മാനസാന്തരം കൊടുക്കാൻ ഞങ്ങളുടെ കൊച്ചു സഹനങ്ങൾ അമ്മ യോഗ്യതയുള്ളതാക്കി പുത്രൻ്റെ തിരുമുമ്പിൽ സമർപ്പിക്കണമേ. ധാരാളം പ്രാർത്ഥിക്കാനും ഈശോയുടെ രണ്ടാം വരവിന് വേണ്ടി ലോകത്തെ മുഴുവൻ ഒരുക്കുവാനും ഞങ്ങൾക്കും ഒരു പങ്ക് വഹിക്കാൻ അമ്മ ഞങ്ങളെ യോഗ്യതപ്പെടുത്തണമേ. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലെ സ്നേഹാഗ്നി ജ്വാലയിലേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ആമേൻ.
അഭയം അഗതികളാം മക്കൾക്കെന്നും ആ തിരുസന്നിധി അഭയം. കനിവിന്റെ നിറവാർന്നൊരമ്മേ, നിനക്കേകുന്നു സ്നേഹ പ്രണാമം. കാരുണ്യക്കടലാകുമമ്മേ, നിനക്കായിരം സ്തോത്രഗീതം. എളിമയോടണയുന്നു സവിധേ, ഞങ്ങളെ നൽകുന്നു സദയം. എളിമയോടണയുന്നു സവിധേ, ഞങ്ങളെ നൽകുന്നു സദയം. യേശുവിൻ അംബികയമലേ, ആ തിരുകൈകളാൽ തഴൂ. യേശുവിൻ അംബികയമലേ, ആ തിരുകൈകളാൽ തഴൂ. കനിവിന്റെ നിറവാർന്നൊരമ്മേ, നിനക്കേകുന്നു സ്നേഹ പ്രണാമം. കാരുണ്യക്കടലാകുമമ്മേ.